Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
കഴിഞ്ഞ 12 വർഷമായി അങ്കമാലിയിൽ സാമൂഹ്യ ജീവകാരുണ്യ രംഗത്ത് പ്രവർത്തിക്കുന്ന ജീവധാര ഫൗണ്ടേഷന്റെ പുതിയ ഓഫീസ് തുറന്നു. റിട്ടയർഡ് ജസ്റ്റിസ് ബി കമാൽ പാഷ പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം. അത് ആളുകൾ ആരും ചെയ്യാറില്ല കേട്ടോ. LFT നോക്കി ഒന്ന് ചിലരടുത്ത് ചോദിക്കും, പറയും അയ്യോ നല്ല കുടിയന്മാരാണ് കേട്ടോ. ചിലരടുത്ത് ഞാൻ ചോദിക്കും, ഇത് ചെയ്യാറുണ്ടോ? അയ്യോ അത് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് വല്ല കുഴപ്പമുണ്ടെങ്കിൽ. ഇതാണ് പ്രശ്നം. ഇത് നോക്കിക്കഴിഞ്ഞാൽ കുഴപ്പമുണ്ടെങ്കിൽ അവിടെ കിടന്ന് കഷ്ടപ്പെടാതെ ചികിത്സിക്കാം. പക്ഷെ അതിന് തയ്യാറാവത്തില്ല. ഇത് നോക്കുന്നത് തന്നെ പേടിയാണ്. അങ്ങനെ നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ബ്ലഡ് പ്രഷർ മെഷീനൊക്കെ എപ്പോഴും നമ്മൾ ഒരെണ്ണം കഴിവുള്ളവർ, അല്പം അത് വാങ്ങാൻ കഴിവുള്ളവർ ഒരെണ്ണം വാങ്ങിച്ചു വെച്ചേക്കണം. അത് നമുക്ക് കിട്ടും, ബാറ്ററി വർക്ക് ചെയ്യുന്ന സാധനം കിട്ടും, ഇഷ്ടം പോലെ കിട്ടും വാങ്ങാൻ. ആ ഫോറിൻ മെഷീനൊക്കെ നല്ല ജർമ്മൻ മെഷീനൊക്കെ നല്ലത് കിട്ടും, ഒരെണ്ണം വാങ്ങി വെച്ചേക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് എടുത്ത് നമ്മൾ തന്നെ നോക്കണം, BP കറക്റ്റാണോ, സ്റ്റേബിളാണോ. മരുന്നൊക്കെ നമ്മൾ ഒരുപാട് കഴിക്കുന്നുണ്ടായിരിക്കും. ഞാനൊക്കെ കഴിക്കുന്നത് ഹെവി ഡോസാണ് BP. കാരണം ഇത്രയും വർഷങ്ങളായില്ലേ, ഒന്നും ഏക്കാതെ ഏക്കാതായി തുടങ്ങിയിട്ടുണ്ട്. ഇനി എത്ര നാൾ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പൊ ആ രീതിയിലുള്ള ബുദ്ധിമുട്ട് നമുക്ക് വരും. പക്ഷേ ഇത് നമുക്ക് ആ BP കൺട്രോളിലല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് കൺട്രോൾ ചെയ്യണം.
ജീവധാര ഫൗണ്ടേഷൻ ചെയർമാൻ സാജു ചാക്കോ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
150 പേരുടെ വരെ ബ്ലഡും യൂറിനും എടുത്തേച്ച് ക്രിയാറ്റിനും പ്രോട്ടീനും ഷുഗറും പ്രഷറും ഹൈറ്റും വെയിറ്റും കൊളസ്ട്രോളും നോക്കി വൈകുന്നേരം റിസൾട്ട് കൊടുക്കുന്ന ഒരു രീതിയാണ് ഈ മൊബൈൽ ലാബ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ചോദിക്കും, ഇവിടെ ധാരാളം ലാബൊക്കെ ഉള്ള പിന്നെ പ്രസക്തി എന്താണ് എന്ന് ചോദിക്കും. എന്നാൽ ഇത് വളരെ പ്രസക്തമാണ്. നമുക്കറിയാം ഇന്ന് കേരളത്തിന്റെ അവസ്ഥ രോഗാതുരിതമായ ഒരവസ്ഥയാണ് കേരളത്തിലുള്ളത്. ഏതാണ്ട് ഞങ്ങളുടെ കയ്യിൽ ടെസ്റ്റുകൾ തെളിയിച്ചിരിക്കുന്നത് ഏതാണ്ട് 62% ആളുകൾ ഒന്നുകിൽ ഡയബറ്റിക് അല്ലെങ്കിൽ BP, അതായത് ജീവിതശൈലി രോഗങ്ങളാൽ 62% ആളുകൾ ഇപ്പോൾ തന്നെയുണ്ട്.
പുതിയ ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം റിട്ടയർഡ് ജസ്റ്റിസ് ബി കെമാൽ പാഷ നിർവഹിച്ചു. സാമൂഹ്യ പദ്ധതികളുടെ ഉദ്ഘാടനം ലിറ്റിൽ ഫ്ലവർ ആശുപത്രി ഡയറക്ടർ ഫാദർ ഡോക്ടർ തോമസ് വൈക്കത്തുപറമ്പിൽ നിർവഹിച്ചു.
ഡോക്ടേഴ്സ് പറയും ചില സമയത്ത്, നേരത്തെ പ്രത്യേകിച്ച് ലിസിയിലൊക്കെ ആയിരിക്കുമ്പോൾ സീനിയേഴ്സ് ആയിട്ടുള്ള ആൾക്കാർ ICUവിൽ കിടക്കുമ്പോൾ ചില സമയത്ത് പറയും, അച്ഛൻ തന്നെ ഈ ആളെ ഒന്ന് പോയി കാണണമെന്ന് പറയും. നമ്മൾ ചെന്ന് കഴിയുമ്പോൾ ചില സമയത്ത് അവർ പറയുക ലാസ്റ്റ് സാക്രമെന്റ് ആണ്, അല്ലെങ്കിൽ അവസാന കൂദാശ കൊടുക്കാനാണ് ചെന്നത് എന്നുള്ള രീതിയിൽ ചെല്ലുമ്പോൾ അവർ പറയും, അച്ഛൻ എനിക്ക് കൂദാശനെ ഇപ്പൊ വേണ്ട, അത് പ്രായമായിട്ട് മതി എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ 94 വയസ്സെന്ന് പറയുന്നത് ഒരു വയസ്സല്ലാത്തൊരു കാലഘട്ടത്തിലാണ് അവരെല്ലാവരും ജീവിക്കുന്നത്. മനസ്സ് അങ്ങനെ അങ്ങോട്ട് പോകുവാണെങ്കിലും ശരീരം വ്യത്യസ്തമായ രീതിയിൽ അവശതകൾ അനുഭവിക്കുന്ന രീതിയിലാണ് മനുഷ്യൻ ജീവിക്കുന്നത്.
Chief adviser doctor M P Antony, മുൻ MLA P J Joy, Angamaly municipal chairperson Sini Manoj, ward member Lexy Joy, YMCA president doctor C K Eappen, ലോക കേരള സഭാംഗം ജോളി പടയാട്ടിൽ, കെ ചിറ്റപ്പള്ളി ഫൗണ്ടേഷൻ ഡയറക്ടർ ജേക്കബ് കുരുവിള, കൗൺസിലർമാരായ അഡ്വക്കേറ്റ് ഷിയോ പോൾ, മാത്യു തോമസ്, റജി മാത്യു, റീത്ത പോൾ, ബാസ്റ്റിൻ ഡി പാർക്കൽ, രഘു A V, T Y Elias, Paul Jover, Lissy poly, lily Joy, K A Paulose, Roy Painadath തുടങ്ങിയവർ സംസാരിച്ചു.
ഇരിക്കുന്ന എല്ലാവർക്കും തന്നെ അറിവുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, 2012 മുതൽ വൃക്കസ്തംഭനം സംഭവിച്ച രോഗികളെ ജീവധാര റീനൽ കെയർ ഫൗണ്ടേഷന്റെ പേരിൽ ശ്രീ സാജി ചാക്കോ നേതൃത്വം കൊടുത്തുകൊണ്ട് 70,000-ത്തിലധികം, സോറി, 47,000-ത്തിലധികം.
Achin, Shri Antony Parakkal, Shri Paul Daniel Edacheril, Shri M O Devassi, Shrimati Lilly Devasi, Shri Cherian Kottakkal, Shri Baby Cherian Kottakkal, Shri Antony Channakkadan, Shrimati Pushpa Antony Channakkadan, Shrimati Veronica Varghese. Ward 25 Joseph Cheruppunath house, Shri Roni Paul Kallarikkal.